നമ്മളിന്ന് ചെയ്യുന്ന ഒരു യാത്രാ വീഡിയോ ആണ്. നമ്മൾ കൊടൈക്കനാൽ പോയി അവിടുന്ന് തിരിച്ച് വന്ന് നമ്മൾ കട്ടപ്പനയിലുള്ള രാമക്കൽമേട് എന്ന സ്ഥലമൊക്കെ പോയി ആ സ്ഥലത്തെ പോകുന്ന കാഴ്ചകളും കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കോട്ടയം ജില്ലയിൽ നിന്നാണ് കൊടൈക്കനാൽ പോയത്. അപ്പോൾ നമ്മൾ കൊടൈക്കനാൽ പോകുന്ന റൂട്ട് നമുക്ക് ആദ്യം പറയാം. നമ്മൾ കോട്ടയത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് നേരെ പാമ്പാടി, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം വഴി നമ്മൾ കുട്ടിക്കാനം ചെന്ന് കുട്ടിക്കാനത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ കുമളി ചെല്ലുന്നു. കുമളിയിൽ ചെക്ക് പോസ്റ്റ് ഉണ്ട്. പ്രൈവറ്റ് വണ്ടിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് കുമളിയിലെ ചെക്ക് പോസ്റ്റിലൊന്നും ചെയ്യേണ്ട. അതല്ല നമ്മൾ ടാക്സി വണ്ടിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പെർമിറ്റ് എടുത്തതിന് ശേഷം വേണം നമുക്ക് കൊടൈക്കനാൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അവർ പ്രൈവറ്റ് വണ്ടിയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നേരെ പോകാം. നമ്മൾ അവിടെ നിന്ന് നേരെ കമ്പം ചെന്ന് കമ്പത്തുനിന്ന് തേനി ചെന്ന് ഡിണ്ടിഗൽ റൂട്ടിൽ വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ വഴിയേ ഉള്ളൂ, നേരെ സ്ട്രെയിറ്റ് വഴി. ഇപ്പം ബൈപ്പാസ് റോഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ വന്നുകൊണ്ട് നമ്മൾ വളവും തിരിവുകളും ഒന്നുമില്ല, നമ്മൾ ഒറ്റ വഴി സ്ട്രെയിറ്റ് പോവുക. അവിടെ നമ്മൾ ഡിണ്ടിഗൽ റൂട്ടിൽ, തേനിയിൽ നിന്ന് ഡിണ്ടിഗൽ റൂട്ടിൽ പോകുമ്പോൾ നമുക്ക് മെയിൻ റോഡിൽ വലിയൊരു ബോർഡ് കാണാം, ലെഫ്റ്റിലോട്ട് കൊടൈക്കനാൽ എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ലെഫ്റ്റിലേക്ക് കൊടൈക്കനാൽ തിരികെയാണ്. അവിടുന്ന് നമുക്ക് ഒരേ വഴിയേ ഉള്ളൂ, ഏകദേശം ഒരു 60 കിലോമീറ്ററിന് മുകളിലുണ്ട് അവിടുന്ന്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ ചെന്ന് നമ്മൾ കൊടൈക്കനാൽ ടൗണിലെത്തി. രാവിലെ ഒരു 5:30 സമയത്തോടുകൂടി നമ്മൾ കൊടൈക്കനാലെത്തി. നമ്മൾ ഫ്രഷപ്പിന് വേണ്ടിയിട്ട് നമ്മളവിടെ റൂം എടുത്തു. ഫ്രഷപ്പും നമ്മൾ അന്ന് വൈകിട്ട് നമ്മളവിടെ സ്റ്റേ ആയിരുന്നു.
കൊടൈക്കനാൽ മലനിരകളുടെ രാജകുമാരി. മരം കൊച്ചുന്ന തണുപ്പിനൊപ്പം തടാകങ്ങളും മലനിരകളുമുള്ള അതിമനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രം.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1133 മീറ്റർ ഉയരത്തിൽ ദിണ്ടിഗൽ ജില്ലയിലെ പരപ്പാർ, ഗുണ്ടാർ എന്നീ താഴ്വരകൾക്കിടയിലാണ് കൊടൈക്കനാൽ സ്ഥിതി ചെയ്യുന്നത്. കോടമഞ്ഞിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിനാൽ കോടൈ, കാണൽ എന്ന തമിഴ് വാക്കുകളിൽ നിന്നാണ് കൊടൈക്കനാൽ എന്ന പേര് വന്നതെന്നും എന്നാൽ അതല്ല, കാടിന്റെ സമ്മാനം എന്നർത്ഥം വരുന്ന തമിഴ് പദങ്ങളിൽ നിന്നാണ് ഈ പേര് രൂപപ്പെട്ടതെന്നും പറയപ്പെടുന്നു. കോടമഞ്ഞും ചാറ്റൽ മഴയും മഞ്ഞുറഞ്ഞു കിടക്കുന്ന മലനിരകളുമാണ് കൊടൈക്കനാലിന്റെ വന്യസൗന്ദര്യത്തിന്റെ രഹസ്യം. ഇടതൂർന്ന കാടിന് നടുവിലെ വെള്ളച്ചാട്ടങ്ങളും പാറക്കെട്ടുകളും നിറഞ്ഞ കൊടൈക്കനാലിനു ചുറ്റും നിറയെ കാഴ്ചകളുണ്ട്.
നമ്മുടെ ലേക്കിന് തൊട്ട് താഴെയാണ് നമ്മുടെ ഈ പാരഡൈസ് ഹോട്ടൽ. നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു കയറ്റം കയറുന്നവരെ റൈറ്റിലോട്ടൊരു പാലം കാണാം. ആ ബ്രിഡ്ജ് കയറി പോയി നമ്മളിങ്ങനെ കറങ്ങി വീണ്ടും അപ്പുറത്തെ ഒരു സൈഡിൽ കൂടെ നമ്മൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ നമ്മൾ വരും. ആ സ്ഥലത്താണ് നമുക്ക് കാണാനുള്ള വ്യൂ പോയിന്റുകളെല്ലാം ഉള്ളത്. ഫസ്റ്റ് ചെല്ലുന്നത് നമ്മൾ റോസ് ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമ്മൾ ഒത്തിരി പ്രതീക്ഷിച്ച് ചെന്ന റോസ് ഗാർഡനാണ്. പക്ഷേ ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ഇല്ലായിരുന്നു. കാരണം ഇവർ മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ ആണോ അതോ സീസൺ കഴിഞ്ഞതിൻ്റെ ആണോ എന്നറിയത്തില്ല. റോസ് ഗാർഡനിൽ നിന്ന് ഇറങ്ങി മുന്നോട്ട് പോകുന്ന വഴിക്കാണ് അപ്പർ ലേക്ക് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിൽ നിന്നാൽ നമുക്ക് താഴെ നമ്മുടെ ലേക്ക് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും. അതാണ് അവിടുത്തെ ഈ അപ്പർ ലേക്ക് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം മുന്നോട്ട് പോകുന്ന വഴിക്ക് ശരിക്കും അത് അംഗീകൃതമായ സ്ഥലം അല്ല, പക്ഷേ റോഡ് സൈഡിൽ പ്രത്യേക ഫീലിൽ നമ്മുടെ പഴയ കാടിനോട് ഉളവാകുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്. നമ്മൾ നെക്സ്റ്റ് ഇറങ്ങിയത് അവിടാണ്. നമ്മൾ കുറേ നടന്ന് ഉള്ളിലോട്ടൊക്കെ കയറിപ്പോണ്ട് ഒരു കാട് പോലത്തെ പ്രതീതിയാണ്. നമ്മൾ അതിൻ്റെ അകത്ത് കയറി നമുക്ക് നല്ലൊരു ഫോട്ടോ സ്പേസ് ആണ് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ. അപ്പം അതൊരു അടിപൊളി സ്ഥലമാണ്. അതിനുശേഷം നമ്മൾ മുന്നോട്ട് പോയത് ബോയർ പോയിന്റ് എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ.
1929-ൽ കൊടൈക്കനാലിലെ ഒരു പ്രധാന റോഡായ ഗോഷൻ റോഡിൻ്റെ നിർമ്മാണത്തിന് അടിത്തറ പാകിയത് യൂറോപ്യൻ എഞ്ചിനീയറായ സർ തോമസ് മൊയറാണ്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ഈ സ്ഥലത്തിന് മൊയർ പോയിന്റ് എന്ന പേര് നൽകിയത്.
നമ്മൾ ജനുവരി ലാസ്റ്റാണ് പോയത്. അപ്പം നമുക്ക് ഈ തണുപ്പും മഞ്ഞുള്ള സമയമായതുകൊണ്ട് നമുക്ക് വ്യൂ പോയിന്റുകളിൽ ഒത്തിരി വ്യൂ കിട്ടിയില്ല. പക്ഷേ ഈ നമ്മുടെ ബോയർ പോയിന്റ് എന്ന് പറയുന്നത് വലിയൊരു കൊക്കയും അടിയിൽ നല്ല ഒത്തിരി വ്യൂകളുണ്ട്. പക്ഷേ നമുക്ക് അതിലും വലിയൊരു അനുഭവമാണ് ഈ വ്യൂ പോയിന്റിൽ നമുക്ക് കിട്ടിയത്. കാരണം നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്തവർക്കറിയാം, നമ്മൾ മേഘങ്ങൾക്ക് മുകളിലൂടെയാണ് ഫ്ലൈറ്റിൽ പറക്കുന്നത്. നമുക്ക് താഴെ മേഘങ്ങൾ കാണാം. നമ്മുടെ ചാർലി സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ മീശപ്പുലിമല എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് നമ്മൾ മഞ്ഞിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഫീലിങ്സാണ് ഞങ്ങൾ ചെന്ന സമയത്ത് നമുക്ക് കിട്ടിയത്.
മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ? ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യന് അവിടെ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും. ഇതൊക്കെ നമുക്ക് വേണ്ടിയല്ലേ മൂപ്പർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കണ്ട് ഹാപ്പിയായിട്ട് കാല് കൊടുത്തു.
ഈ ഒരു ടവറുണ്ട്. ആ ടവറിൻ്റെ മുകളിൽ കയറി നിന്നാലും നമുക്ക് കൂടുതൽ ഭംഗിയായിട്ട് ഇത് ആസ്വദിക്കാൻ സാധിക്കും. അവിടെ ഒത്തിരി സഞ്ചാരികളുടെ തിരക്കായിരുന്നു. പക്ഷെ എന്നാലും നല്ല അടിപൊളി ഒരു സ്ഥലമാണ് ഈ ബോയർ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന അടുത്ത സ്ഥലം എന്ന് പറയുന്നത് പൈൻ ഫോറസ്റ്റാണ്. പൈൻ ഫോറസ്റ്റിൽ നമ്മൾ സീസൺ സമയത്ത് പോയാൽ നമുക്ക് ഭയങ്കര തിരക്കാണ്. അപ്പം ഞങ്ങൾ 9 മണിക്കാണ് ഇറങ്ങിയത്. എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മാത്രമേ രാവിലെ 7 മണിക്ക് ഓപ്പൺ ആകത്തുള്ളൂ. പക്ഷെ നമ്മൾ റോസ് ഗാർഡൻ തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു സൈഡ് വഴി നമ്മൾ കയറി അപ്പുറ സൈഡിൽ വൺ വേ ആണ് ഈ വഴി വരുന്നത്. അപ്പുറത്ത് ഓപ്പോസിറ്റ് വഴിയിൽ നിന്ന് വണ്ടികൾ കടത്തി വിടാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 9 മണി എന്ന് പറഞ്ഞാൽ നമ്മളൊരു 8:30 ആകുമ്പോൾ ഇറങ്ങണം. ഇറങ്ങി 9 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം തന്നെ സ്പീഡിൽ നമുക്ക് കയറി കണ്ട് കണ്ട് പോകാൻ സാധിക്കണം. വൺ ഡേ ഒരു ദിവസത്തേക്ക് ടൂർ പോകുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ നേരെ പൈൻ ഫോറസ്റ്റിൽ ചെല്ലുമ്പോൾ നല്ല അത്യാവശ്യം തിരക്കുള്ളൊരു സ്ഥലമാണ് ഈ പൈൻ ഫോറസ്റ്റിൽ എന്ന് പറഞ്ഞാൽ. കൂടുതലും കുതിര സവാരിയൊക്കെ ഉണ്ട്. നമുക്ക് കുതിര സവാരി താല്പര്യമുള്ള ആൾക്കാർക്ക് നമുക്ക് കുതിര സവാരി ഒക്കെ ആസ്വദിക്കാം.
1821-ൽ ഇംഗ്ലീഷ് ഓഫീസറായിരുന്ന BS ward ഒരു അതിപുരാതന ഗുഹ കണ്ടെത്തി. ആദ്യ കാഴ്ചയിൽ ഭീമാകാരമായ മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിലവറ പോലെ തോന്നിക്കുന്ന ഈ ഗുഹ സമുദ്രനിരപ്പിൽ നിന്നും 2230 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഗുഹയ്ക്കുള്ളിൽ ആരോ പാചകം ചെയ്യുന്നത് പോലെ ശബ്ദം കേട്ട് വാർഡും സംഘവും അവിടെ പരിശോധിച്ചു. എങ്കിലും യാതൊന്നും അവർക്ക് കണ്ടെത്താനായില്ല. അങ്ങനെ അവർ ആ ഗുഹയ്ക്ക് ഡെവിൾ കിച്ചൺ എന്ന പേര് വിളിച്ചു. ഗുഹയുടെ ഉൾഭാഗത്ത് ഇരുട്ടു നിറഞ്ഞ നിരവധി അറകളുണ്ട്. വവ്വാലുകൾ സ്ഥിരതാമസക്കാരായ ഇവിടുത്തെ അഗാധ ഭാഗത്തേക്ക് വീണ് 13ഓളം പേർ മരണപ്പെട്ടിട്ടുണ്ട്. ഈ ആഴങ്ങളിലേക്ക് വീണതിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ സാഹസികമായ സംഭവകഥയാണ് മഞ്ഞുമേൽ ബോയ്സ് എന്ന മലയാള സിനിമ പറയുന്നത്.
ஒன்றும் பண்ண முடியல.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல.
അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവന്മാർ ഈ ഗുഹയിൽ താമസിച്ചുവെന്ന് ഹിന്ദു മിത്തോളജിയിൽ പറയപ്പെടുന്നു. 1991-ൽ സന്താനഭാരതി സംവിധാനം ചെയ്ത് കമലഹാസൻ നായകനായി അഭിനയിച്ച ഗുണ എന്ന സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തതോടെ ഈ സ്ഥലം പ്രശസ്തി നേടുകയും ശേഷം ഈ ഗുഹയ്ക്ക് ഗുണ കേവ് എന്ന പേര് നൽകപ്പെടുകയും ചെയ്തു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல.
നെക്സ്റ്റ് ചെല്ലുന്നത് പില്ലർ റോക്സ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പില്ലർ റോക്സ് എന്ന് പറഞ്ഞാൽ ഒരു സൂയിസൈഡ് പോയിന്റും ഒക്കെയാണ്. നമ്മുടെ ഇവിടെ നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം സൂയിസൈഡ് പോയിന്റ് ആണ്. ശരിക്കും സൂയിസൈഡ് പോയിന്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഈ കൊടൈക്കനാലിലൊക്കെ ഒത്തിരി പണ്ട് ഈ സൂയിസൈഡ് പോയിന്റ് എന്ന് പറയുന്നത് പണ്ട് ഒത്തിരി ആൾക്കാർ ഈ കാമുകി കാമുകന്മാരും അല്ലാതെ പ്രശ്നങ്ങളുള്ളവരൊക്കെ ഈ നല്ല ഒന്നാം തരം സ്ഥലങ്ങളിൽ പോയി ആത്മഹത്യ ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല ഈ ഒരു സ്ഥലത്തിന്. അങ്ങനെയാണ് ഈ കൂടുതൽ സൂയിസൈഡ് പോയിന്റ് എന്ന പേര് വന്നെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ആ പേരൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ സൂയിസൈഡ് പോയിന്റ് എന്ന് പറയുന്നത് എന്തിന് ഈ ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തിന് ഈ സൂയിസൈഡ് പോയിന്റ് എന്ന് പേരിടുന്നത് ആൾക്കാർ പറയുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ അത് എല്ലാവരും മുൻകൈ എടുത്ത് ആ ഒരു പേര് മാറ്റണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പില്ലർ റോക്സ് എന്ന് പറയുന്നത് നമ്മൾ വ്യൂ പോയിന്റിൽ നമ്മൾ നോക്കുമ്പോഴേ ദൂരെ രണ്ട് വലിയ തൂണ് പോലുള്ള രണ്ട് പാറ നമുക്ക് നിൽക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷെ നമുക്ക് ഈ മഞ്ഞ് മൂടി നിന്നതുകൊണ്ട് നമുക്കത് കാണാൻ സാധിച്ചില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ അത് കണ്ടില്ലെങ്കിലും നമുക്ക് ആ മഞ്ഞിൻ്റെ ഒരു ഫീലിങ്സ് ഒരു പ്രത്യേക ഫീലിങ്സ് തന്നെയാണ്. നമുക്ക് അവിടെ ഏറ്റവും കൂടുതൽ കിട്ടാതെ നമ്മുടെ വാടാമുല്ല പോലത്തെ കുറേ ഒരു 1-2 ആഴ്ചയോളം വാടാതിരിക്കുന്ന ഒരു ചെറിയൊരു പൂ നമുക്ക് കൊടൈക്കനാലിൽ നിന്ന് കിട്ടും. ആ പൂവൊക്കെ അവിടെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു. എനിക്കൊന്ന് റോസ് ഗാർഡനിൽ അത്രയും പൂവില്ല. ഇവിടെ തന്നെ ഉണ്ടായതാണോ അതോ അവർ ഉണ്ടാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു ഇവിടുത്തെ ഈ ഒരു ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഈ സ്ഥലവും നല്ലൊരു പ്രത്യേക ഫീല് തരുന്നൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഈ പില്ലർ റോക്സിൻ്റെ അവിടെ ഇറങ്ങി കഴിയുമ്പോൾ കുറേ കടകൾ നമുക്കവിടെ കാണാൻ പറ്റും. അവിടെ മാത്രമല്ല എല്ലാ വ്യൂ പോയിൻറ്റുകളിലും കുറേ കടകളുണ്ട്. അവിടെ നമുക്ക് ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് എല്ലാം നമുക്ക് അവിടെ കിട്ടും. നമുക്ക് വില പേശിയാൽ ഒത്തിരി സാധനങ്ങൾ നമുക്ക് വില കുറച്ച് കിട്ടും. പക്ഷേ അതും ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചോക്ലേറ്റുകൾ കാര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഹോം മെയ്ഡ് ചോക്ലേറ്റുകളാണ്. അവിടുന്ന് അപ്പോൾ ചോക്ലേറ്റ് വേണ്ടവർക്ക് വാങ്ങിച്ച് കഴിക്കാം. പക്ഷേ അതല്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുന്ന വഴിക്ക് കൊടൈക്കനാലിൽ തന്നെ കുറേ ചോക്ലേറ്റ് ഫാക്ടറികളുണ്ട്. നമുക്കവിടെ കയറി വിസിറ്റ് ചെയ്യാൻ സാധിക്കും. അവിടുന്ന് നല്ല ചോക്ലേറ്റ് നമ്മൾ ലൈവായിട്ട് ഉണ്ടാക്കുന്ന കണ്ടുകൊണ്ട് നമുക്ക് പല വെറൈറ്റിയിലുള്ള ചോക്ലേറ്റുകൾ നമുക്ക് അധികം പൈസ കൊടുക്കാതെ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ ടീ ഫാക്ടറികൾ, കുറേ ടീ ഫാക്ടറികളുണ്ട്. നമുക്ക് ഗൂഗിളിൽ നോക്കിയാൽ ഈ ചോക്ലേറ്റ് ഫാക്ടറിയുടെയും ടീ ഫാക്ടറികളിലോട്ടുള്ള വഴികൾ നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ ഉച്ച ഒരു 1:30 സമയത്തോടുകൂടി നമ്മൾ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത നമ്മൾ ഒരു 1:30-ഓടുകൂടി തിരിച്ച് വീണ്ടും നമ്മൾ കൊടൈക്കനാൽ ടൗണിൽ എത്തിച്ചേർന്നു. നമ്മൾ റൂമിൽ വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തു. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും പോയത് നമ്മൾ ലേക്കിലേക്കാണ്. ലേക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ആസ്വദിക്കാനുണ്ട്. ലേക്കിൽ നമുക്കൊരു വൈകുന്നേര സമയത്ത് നമ്മളൊരു 3:30 4 മണി സമയത്ത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ലേക്കിൽ ആസ്വദിക്കാൻ ഒത്തിരി ഉണ്ട്. നമ്മൾ ബോട്ടിങ്ങിന് പോയാൽ അവരുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ് ബോട്ടിങ് ഇതുള്ളത്. നമുക്ക് സ്വന്തമായിട്ട് പെഡൽ ബോട്ടുണ്ട്, നമുക്ക് ചവിട്ടി അപ്പോൾ നമുക്ക് 4 പേർക്ക് പോകാവുന്ന ബോട്ടുണ്ട്. അത് അല്ലാതെ അവരുടെ ആൾക്കാർ നമ്മളെ തുഴഞ്ഞ് കൊണ്ടുപോകുന്ന ബോട്ടുണ്ട്. നമുക്കതിൽ 6 പേർക്ക് 7 പേർക്ക് വരെ പോകാവുന്ന ബോട്ടാണ്. അതിനെന്തോ 600 ചില്ലുവാനും രൂപയാണ്. നമ്മളന്നേരം 600 ചില്ലുവാനും രൂപയ്ക്ക് നമ്മൾ അതിൻ്റെ നേരെ ഇരട്ടി പൈസ കൊടുക്കണം, 1200 രൂപയോളം കൊടുക്കണം. അപ്പം നമ്മൾ തിരിച്ച് വരുമ്പോൾ അവർ പൈസ തരും. കാരണം അത് 20 മിനിറ്റാണ് അവർ പറയുന്നത്. പക്ഷേ അതിൻ്റെ അതും കുറേ തട്ടിപ്പുകളുണ്ട്. കാരണം 20 മിനിറ്റ് എന്ന് പറഞ്ഞ് പോയാൽ നമ്മൾ 10 മിനിറ്റ് കൊണ്ട് നമ്മൾ തിരിച്ചു കൊണ്ടുവരും. ഒരു റൗണ്ടേ വെപ്പിക്കത്തുള്ളൂ. അവർക്ക് അടുത്ത ആൾ നിൽക്കുന്നുള്ളൂ, അവർ തീർക്കും. അപ്പം നമ്മൾ ടൈം നോക്കണം, കയറുന്ന ടൈമും ഒക്കെ നോക്കി ഇങ്ങനെ കറങ്ങാനുള്ള സമയം വേണം. അല്ലെങ്കിൽ അവർ 10 മിനിറ്റ് കൊണ്ട് നമ്മൾ കറങ്ങിക്കൊണ്ടിരും. എല്ലായിടത്തും ചെറിയ ചെറിയ തട്ടിപ്പുകളുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് അതിനുള്ള ഇത് കിട്ടണം. കൊടൈക്കനാൽ ലേക്കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊടൈക്കനാൽ തീർന്നു. പക്ഷേ ഇനിയും കുറേ സ്ഥലങ്ങളുണ്ട്. നമുക്ക് ഉൾഗ്രാമങ്ങളിലോട്ട് ഇറങ്ങിയാൽ ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്. നമ്മളൊരു വൺ ഡേ ടൂർ പോകുന്നത് കൊണ്ട് നമുക്ക് ഇത്രയും സ്ഥലങ്ങളൊക്കെ മാക്സിമം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷേ ഇത്രയും സ്ഥലങ്ങൾ തന്നെ കാണുന്നത് നമുക്ക് പ്രകൃതിയോട് താല്പര്യമുള്ള ആൾക്കാർക്കും വ്യൂ പോയിന്റുകൾ, സീനറികൾ കാണാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു പ്ലേസാണ് ഈ കൊടൈക്കനാൽ. പക്ഷേ ആ മഞ്ഞുള്ള സമയത്ത് പോയാലേ നമുക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടത്തുള്ളൂ.